ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ചൂസ് ചെയ്തെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ബ്രെയിൻ money റിസീവ് ചെയ്യാനുള്ള ഫ്രീക്വൻസിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ ഓൾറെഡി അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഫ്യൂച്ചറിൽ നിങ്ങൾ money തീർച്ചയായും അച്ചീവ് ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കാണാനും അഫർമേഷൻസ് ട്രൈ ചെയ്യാനും നിങ്ങൾക്ക് തോന്നിയത്. നിങ്ങളുടെ മൈൻഡ് ഒരു സ്റ്റേറ്റ് ഓഫ് ഫ്രീക്വൻസിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ അലാം വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് പവർഫുള്ളായിട്ടുള്ള money affirmations ആണ് പറയുന്നത്. മനസ്സ് റിലാക്സ് ആയിരിക്കുന്ന സമയം, രാവിലെ എഴുന്നേറ്റാൽ ഉടനെയും രാത്രി കിടക്കുന്നതിന് മുമ്പും അഫർമേഷൻസ് കേൾക്കുകയോ പറയുകയോ ചെയ്യുക. ഇതേപോലെ അഫർമേഷൻസ് പറയുമ്പോൾ ഇമേജുകളായി മനസ്സിൽ വിഷ്വലൈസേഷനോടെ ചെയ്യുക. ഇമോഷൻ ഫീൽ ചെയ്ത് വേണം നമ്മളിത് പറയാൻ. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പണം എവിടെ നിന്നെങ്കിലും തക്ക സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
കണ്ണുകളടച്ച് പ്രാർത്ഥനാ പൊസിഷനിലിരിക്കുക.
ഞാൻ ധനത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ ധനത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ ധനത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ധനം സുഗമമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ധനം സുഗമമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആവശ്യത്തിലധികം പണം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം പണം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം പണം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന പണത്തിന് ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന പണത്തിന് ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു.
എനിക്ക് ലഭിക്കുന്ന പണത്തിന് ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു. പണം എന്നിലേക്കൊരു കാന്തം പോലെ ആകർഷിക്കപ്പെടുന്നു. പണം എന്നിലേക്കൊരു കാന്തം പോലെ ആകർഷിക്കപ്പെടുന്നു. പണം എന്നിലേക്കൊരു കാന്തം പോലെ ആകർഷിക്കപ്പെടുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ധനികയാണ്. ഞാൻ ധനികയാണ്. ഞാൻ ധനികയാണ്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും പണത്തെ ആകർഷിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും പണത്തെ ആകർഷിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും പണത്തെ ആകർഷിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും ഞാൻ പണം ചെലവഴിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും ഞാൻ പണം ചെലവഴിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും സന്തോഷത്തോടെയും ഞാൻ പണം ചെലവഴിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും സന്തോഷത്തോടും ഞാൻ പണം ചെലവഴിക്കുന്നു. ഞാൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്നിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷത്തോടെ ഞാൻ ചെലവഴിക്കുന്ന പണം എന്നിലേക്ക് ഇരട്ടിയായി തിരിച്ചു വരുന്നു. സന്തോഷത്തോടെ ഞാൻ ചെലവഴിക്കുന്ന പണം എന്നിലേക്ക് ഇരട്ടിയായി തിരിച്ചു വരുന്നു. സന്തോഷത്തോടെ ഞാൻ ചെലവഴിക്കുന്ന പണം എന്നിലേക്ക് ഇരട്ടിയായി തിരിച്ചു വരുന്നു. ഒന്നിലധികം വഴികളിലൂടെ ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിലധികം വഴികളിലൂടെ ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നിലധികം വഴികളിലൂടെ ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. ആവശ്യത്തിലധികം ധനം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം ധനം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം ധനം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. സമ്പത്ത് സ്ഥിരമായി എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. സമ്പത്ത് സ്ഥിരമായി എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. സമ്പത്ത് സ്ഥിരമായി എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ എല്ലാ ദിവസവും പണത്തെ ആകർഷിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും പണത്തെ ആകർഷിക്കുന്നു. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. ഞാൻ സമ്പൽ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആവശ്യത്തിലധികം ധനം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം ധനം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആവശ്യത്തിലധികം പണം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. എന്നെ സമ്പന്നനാക്കിയതിന് നന്ദി. എന്നെ സമ്പന്നനാക്കിയതിന് നന്ദി. എന്നെ സമ്പന്നനാക്കിയതിന് നന്ദി. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി മാർഗങ്ങളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ കൂടുതൽ കൂടുതൽ ധനികനായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ കൂടുതൽ കൂടുതൽ ധനികനായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ കൂടുതൽ കൂടുതൽ ധനികനായിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് പണത്തെ ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. എനിക്ക് പണം ഇഷ്ടമാണ്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. സമ്പത്തിൻ്റെ കുന്നുകളായി പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തിൻ്റെ കുന്നുകളായി പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തിൻ്റെ കുന്നുകളായി പണം എന്നിലേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും ഞാൻ പണം ചെലവഴിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും ഞാൻ പണം ചെലവഴിക്കുന്നു. വളരെ വിനയത്തോടും നന്ദിയോടും ഞാൻ പണം ചെലവഴിക്കുന്നു. ഇത് ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും മുടങ്ങാതെ കേൾക്കുകയും പറയുകയും ചെയ്യുക. അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും.
ഇയർഫോൺ ഉപയോഗിച്ച് കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ബെനിഫിറ്റായിരിക്കും.
Thank you.